Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ രാത്രി എടുക്കുക കാരണം ചെറിയൊരു നിഴലിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ക്ലീനർ എല്ലാ കളറും ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് ഒരു തണ്ടിൻ്റെ കമ്പിയുടെ അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരു കമ്പി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഫ്ലവറാണ്. ഇപ്പോൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം, വീട്ടിൽ വയ്ക്കാം, എല്ലാം ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക, അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താ നോക്കാം. ഇന്ന് നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കുന്നത്. അധിക സാധനങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വൈറ്റ് കളറ് ഇതിൻ്റെ നടുക്ക് കൊടുക്കാനായിട്ട് ഒരു റെഡ് കളറ് ഫാബ്രിക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ട്യൂബ്, ഒരു പേന എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഈ പൈപ്പ് ക്ലീനറിന്ന് ഒന്നെടുത്തിട്ടുണ്ട്, ഒന്ന് ഒന്ന് രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് പീസിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നടു കട്ട് ചെയ്തിട്ട് നാല് പീസാക്കി കിട്ടിയിട്ടുണ്ട്. രണ്ട് പീസ് എടുത്ത് കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഈ ട്യൂബ് നമ്മൾ എടുത്തിരിക്കുന്നത് എന്തിനാ വെച്ചാൽ ഇങ്ങനെ വലിയൊരു പീസ് എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് വാഷ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ ട്യൂബിൻ്റെ ഒപ്പം നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ത്രെഡൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ചുറ്റി കൊടുക്കുക, ഈ അറ്റം വരെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കമ്പിയുള്ള കാരണം ഇതിങ്ങനെ വളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മളിതൊന്നിങ്ങനെ ഊരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ടറ്റവും ഒന്നിങ്ങനെ കൂട്ടി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ രണ്ടറ്റവും ഈ രണ്ടറ്റവും കൂടി കൂട്ടി പിടിക്കുക. കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. ഇത് കമ്പിയുള്ള കാരണം ശരിക്ക് തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനെ നമ്മൾ ഇങ്ങനെ വിരലിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കണം കേട്ടോ. പിടിച്ചു കഴിഞ്ഞിട്ട് ഇതിനെ ഓരോന്നോരോന്നായിട്ട് നിവർത്തി കൊടുക്കുക. ഉണ്ടോ, നിവർത്തി കൊടുക്കുക. ഇങ്ങനെ മടക്കി ഓരോ ഇതിൻ്റെ ഷേപ്പിൽ നിവർത്തി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഒരു പൂവിൻ്റെ രൂപമായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഉണ്ടാക്കി നോക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കളർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ട്യൂബിൻ്റെ മുകളിൽ വയ്ക്കുക.
ഈ ഈ അറ്റം വെച്ചിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തിട്ട് ഇവിടെ എത്തുമ്പം ഇങ്ങനെ വളച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഊരിയെടുക്കുക. പിന്നെ ഈ രണ്ടറ്റവും ഈ രണ്ടറ്റവും കൂടി കൂട്ടി പിടിക്കുക കേട്ടോ. കൂട്ടി പിടിച്ച് കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ വിരലിൻ്റെ അടുത്ത് വയ്ക്കുക. എന്നിട്ടിതങ്ങനെ ഓരോന്നോരോന്ന് നിവർത്തി കൊടുക്കുക. കണ്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, എത്ര പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ എന്താ പൂ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. തണ്ടന്നെ ഇനിയിപ്പോൾ ഗ്രീൻ കളർ ഇതിൻ്റെ കൊടുക്കുകയാണെങ്കിൽ തണ്ട് ഇങ്ങനെ ഗ്രീനായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൽ ചുറ്റി കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ഈ റെഡ് പെയിൻ്റ് എടുത്തിരിക്കുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ നടുക്ക് നമ്മൾ ചെറുതായിട്ട് ജസ്റ്റ് ഇതൊന്ന് ചെറുതായിട്ട് നടുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. കണ്ടോ, ചെറുതിങ്ങനായിട്ട് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താണ് ഫ്ലവർ കേട്ടോ. ഇത്രയും ഫ്ലവർ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. എന്നിട്ടൊരു പോട്ടിൽ കുത്തി വെച്ചിരിക്കുക കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ ഇത് വാഷ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. കഴുകാം, നമുക്ക് ചളിയായി കഴിഞ്ഞാൽ കഴുകി കളയാം, എല്ലാം വേണമെങ്കിൽ ചെയ്യാം. അപ്പം നമുക്ക് ടേബിളിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെക്കാനും ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഫ്ലവറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഏത് കളറ് വേണമെങ്കിലും നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇതിൻ്റെ ഏത് കളറ് നൂറ് പീസിന് പത്ത് മുന്നൂറ് രൂപയുടെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് ഏത് കളറ് വാങ്ങിയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എത്ര പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാൻ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, thank you.